തിരുവനന്തപുരത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്?
പൊതുവേ എനിക്ക് ഫിഷ് കറിയാ ഇഷ്ടം.
ഫിഷ് കറി.
ആ, അത് പിന്നെ തീർച്ചയായിട്ടും.
മുരിങ്ങയ്ക്കിട്ട കറിയാണോ? അത് അവിടെ മുരിങ്ങയ്ക്കിട്ട ചൂരക്കറി അതൊക്കെയാണ്.
ആ, മുരിങ്ങയ്ക്ക്. അതെ അതെ അതെ.
അപ്പോൾ ആദ്യം ഇന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് കണ്ടിട്ട് തന്നെ ചെമ്മീനുണ്ട്, ചെറിയ ഉള്ളി, പച്ചമുളക്, തേങ്ങ. അപ്പം ചെമ്മീൻ തോരനാണ്. ചെമ്മീൻ തോരൻ്റെ ഏറ്റവും ടേസ്റ്റായിട്ടുള്ള ചെറിയ ഉള്ളിയാണ്. അത് എത്രമാത്രം ഉണ്ടോ ചെമ്മീൻ്റെ അളവിന് അത്രയും വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി വരുന്നത്.
ഓക്കെ.
അപ്പോൾ കുറച്ച് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുക്, വെളുത്തുള്ളി, ഇഞ്ചി നീളത്തിലരിഞ്ഞിട്ടതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് ചുമന്നുള്ളിയാണ്.
ഞാൻ കൂടുതലും ഈ കട്ട് ചെയ്യാനാണ് കേട്ടോ കിച്ചണിലൊക്കെ.
ഇഷ്ടം കുക്ക് ചെയ്യുന്നതിനേക്കാൾ കുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ അതോ ഭയങ്കര പ്രയാസമാണ് കൂടുതലും ചെയ്യുന്നത്?
അമ്മയാണ് കൂടുതലും, പക്ഷെ ഞാൻ കട്ട് ചെയ്യുന്നതിലാണ് കൂടുതൽ.
സഹായിക്കാൻ ആ ഒരു റോളിൽ നിൽക്കുകയാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളതുണ്ടോ?
അതെ, അത് യൂട്യൂബിൽ കയറി എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ
കയറിയിട്ട് കോവിഡ് ടൈമിൽ കുക്കിംഗ് തുടങ്ങി, കേക്കിംഗ്, ബേക്കിംഗ് അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്തു.
ജ്യൂസസ് ഒക്കെ ഉണ്ടാക്കുമായിരുന്നു.
അതാണ് ഏറ്റവും വലിയ ടഫായിട്ട്. കുറച്ച് തേങ്ങാക്കൊത്തൂടി ഇടുകയാണ്.
അപ്പോൾ ഓരോ നമ്മുടെ ഡിസ്ട്രിക്റ്റിലും ഓരോ രീതിയല്ലേ ഈ ഉണ്ടാക്കുന്നത്.
അതെ, മീൻ
മീൻകറി ഇപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് മുരിങ്ങയ്ക്ക കോലൊക്കെ വെച്ചിട്ട് ഇതൊക്കെ നല്ല രുചിയായിട്ട് വയ്ക്കും.
ഇടും,
കൊല്ലം സൈഡ് വരുമ്പോൾ ആ എരിവ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു അങ്ങോട്ട്.
കുറച്ചുകൂടെ വാളം പുളി അതിനകത്ത് മുരിങ്ങയ്ക്ക മീനകത്ത് ഇടുക. അതെ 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 അതെ.
അതെ
ട്രിവാൻഡ്രത്ത് ചൂര ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്ക്. അത് കൊല്ലത്തും ഇഷ്ടമാണ്. പക്ഷേ അത് ഇങ്ങോട്ട് മലബാറിലേക്ക് വന്നാൽ ചൂര അവരുടെ മെയിനല്ല, അവർക്ക് ഐക്കൂറയാണ്, അതായത് നെയ്മീൻ എന്ന് പറഞ്ഞൊരു സാധനം.
ആ, അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ ഓരോ സ്ഥലത്തെയും മീൻകറിയുടെ ചില തേങ്ങ നന്നായിട്ട് അരച്ച് വെക്കും. ഇപ്പോൾ ഈ കോട്ടയത്ത് അല്ലെങ്കിൽ അങ്കമാലി, എറണാകുളം ഭാഗത്തൊക്കെ തേങ്ങ പാല് പിഴിഞ്ഞ് മാത്രമേ ഒരു മീൻകറി ഉണ്ടാക്കുള്ളൂ.
ആ ആ ആ
നമ്മൾക്ക് തേങ്ങ അരച്ചത് വേണം. അങ്ങനെയൊക്കെയുള്ള പല സെയിം ഇൻഗ്രീഡിയൻ്റ് ആണ്, പക്ഷേ ആ സെയിം തേങ്ങയുടെ ഇൻഗ്രീഡിയൻറ്റ്, തേങ്ങയാണ് എല്ലാത്തിൻ്റെയും ബേസിക്.
ആ
അപ്പോൾ തേങ്ങ അരച്ചതും പാല് പിഴിഞ്ഞതും തേങ്ങ ചതച്ചതും അല്ല പീര വെച്ചതായിട്ട് വരുമ്പോഴാണ് ഈ മീനിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ മാറുന്നത്.
അതെ
ഒരു ഇൻഗ്രീഡിയൻറ്റിനെ അതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിൽ വ്യത്യാസമായിട്ട് മാറിയിട്ടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ചെമ്മീൻ ഇടേണ്ട ഒരു ടൈമായി.
ആ,
ചെമ്മീൻ ഒരു സൈഡിലേക്ക്
ഓ, സൈഡിലോട്ട് ഇടണം. ആ,
ഇട്ടിട്ട് അതിൻ്റെ ഒരു വെള്ളമൊക്കെ പോയിട്ട് ഇത് രണ്ടിനൂടെ മിക്സ് ചെയ്യും. എന്നിട്ട് ഇനി ഒരു അരപ്പ് റെഡിയാക്കണം നമുക്ക്.
ഓക്കെ
ഇനി ഇതിൻ്റെ തേങ്ങയുടെ ഒരു മിക്സറാണ്. ഇത് മിക്സിക്കകത്ത് ഇടാം, അല്ലാതെയും നമുക്ക് ചെയ്യാം. ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അല്പം കുരുമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇവിടെ തന്നെ നമ്മൾ കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്യുന്നു.
ഓക്കെ
ആ പ്രോണിൻ്റെ കൂടെ തന്നെ ഇരുന്നോട്ടെ.
ഓക്കെ.
ഇവിടെ ചെമ്മീൻ കണ്ടോ, അതിൻ്റെ കറക്റ്റായിട്ട് ഇത് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഓൾറെഡി അതിൻ്റെ നിറം മാറി, സെപ്പറേറ്റ് ആയിട്ട് മാറി.
ഓ, അതിനായി സെപ്പറേറ്റ് വെച്ചിട്ട്. ഓക്കെ,
അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഈ തോരന് വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ആക്കി.
അങ്ങനെയൊക്കെ ഐഡിയ ഐഡിയാസ് ഒക്കെ ഉണ്ട്.
ഇങ്ങനെ തന്നെ കണ്ടോ, അതിൻ്റെ ആ ഒരു ജ്യൂസ് ഇതിലേക്ക് വരും. അപ്പോൾ ചെമ്മീൻ ഒരു സൈഡിൽ കുക്കാവുന്നുണ്ട്.
ആ, അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതിനിടയ്ക്ക് ഈ ഉപ്പ് സാറ് നോക്കുന്നതേ ഈ പല ആൾക്കാരും അല്ല, ഞാനൊക്കെ അങ്ങനെ നോക്കാറുണ്ട് കേട്ടോ.
ഇനി നമ്മൾ ഇതിൻ്റെ ഒരു അതിപ്പോൾ നമുക്ക് ഒരു പ്രാക്ടീസ് ചെയ്ത് കുറേ നേരം കഴിയുമ്പം അറിയാം ഇത് ഇത്രയാണ് അളവ്. അത് ചെമ്മീൻ ആയിക്കോട്ടെ ചിക്കൻ ആയിക്കോട്ടെ, അപ്പോൾ നമുക്കൊരു കൈയളവുണ്ട്.
അത് കൃത്യമായിട്ട് ഏകദേശം ഇത്ര ഒരു സംഭവത്തിന് ഇത്ര ഇട്ടാൽ അതിൻ്റെ ഒരു മിനിമം എത്തുമെന്നറിയാം. പിന്നീട് നമ്മൾ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ബേസിക്കായിട്ട് ഇപ്പോൾ നിങ്ങൾ അഭിനയിച്ച് അഭിനയിച്ച് ഇവിടെ ഇത്ര മീറ്റർ പിടിക്കാം, ഈ ഒരു വൈഡ് ഷോട്ടാണ് എന്ന് തോന്നുന്ന ഇപ്പോൾ ഒരു പുതിയൊരാൾക്ക് അത് മനസ്സിലാവില്ല.
അതെ.
നിങ്ങൾ അഭിനയിച്ച് അഭിനയിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്കില്ല് നമ്മുടെ എക്സ്പീരിയൻസ് ആണത്.
ആ ആ
അതുപോലെ ഇപ്പോൾ നമുക്ക് ഉപ്പ് ഒരു റഫായിട്ട് ഈ ഒരു പോർഷന് വേണ്ടിയിട്ട് ഒരു മിനിമം ടേസ്റ്റ് പോലും നോക്കാണ്ട് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഈ പ്രോൺസ് ഇത് ഏകദേശം കുക്കായതിൻ്റെ തെളിവാണ് ഈ കളർ മാറിയത്. ഓൾറെഡി അതിൻ്റെ ജ്യൂസ് കറക്റ്റായിട്ട് ഇത് ആ ചെമ്മീൻ്റെ വെള്ളം ഇവിടെ ഇറങ്ങി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി ആ ചെമ്മീൻ്റെ വെള്ളം ഇങ്ങനെ മാറ്റി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ
നമ്മളൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കൂടി ഇതാദ്യം കഴിഞ്ഞു പോവായിരിക്കും.
ഇത് കരിയൊന്നുമില്ല, ഇതാണ് അതിൻ്റെ ഒരു വേ. അപ്പോൾ ഈ അരപ്പ് ഇതിനകത്ത് സെൻട്രൽ ഞാൻ ഇടുകയാണ്.
ഓക്കെ,
അപ്പോൾ ഇത് തേങ്ങ, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക്, കറിവേപ്പില ഇട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തതാണ്. മിക്സിയിൽ അരച്ചു കഴിഞ്ഞാൽ ഒരുപാട് ചതഞ്ഞു പോയത്. ആ തോരനാകുമ്പോൾ ആ ഒരു തേങ്ങയുടെ ബൈറ്റ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ.
ജസ്റ്റ് ഒന്ന്
അതെ അതെ, ദേ ഇതുണ്ടല്ലോ, 3 പാർട്ടായിട്ടാണ് ഇതിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നിന്നിട്ട്
അതിരിക്കുമ്പോ തന്നെ ഒരു ഭംഗിയാണല്ലോ.
ഇതൊക്കെ ഒരു കുക്കിംഗ് നമ്മൾ ചെയ്ത് ചെയ്ത് അതിനകത്ത് ഒരു സംഭവങ്ങൾ എങ്ങനെ അതിനെ ഒരു ബെറ്ററാക്കി എടുക്കാന്നുള്ളതാണ്. അപ്പോൾ ഇത് അരപ്പ് ഇത് 3 ലെയറായി. ഇനി ഇതിനെ ആ ഒരു സ്റ്റീമിൽ ആക്കിയിട്ട് ജസ്റ്റ് ഇതിനെ മിക്സ് ചെയ്താൽ നമ്മുടെ തോരൻ റെഡിയാവും.
ആ,
അപ്പോൾ ആ ഡ്രൈ ആയിട്ടുള്ള വെള്ളം ഒക്കെ വറ്റി വരണം, മിക്സ് ആവും.
അപ്പൊ ഇതും കൂടെ എല്ലാം കൂടെ മിക്സ് ആവും അല്ലേ?
ഇപ്പോൾ ഇത് ആ സ്റ്റീമിനകത്തൊരു 2 മിനിറ്റ്സ് വെക്കുമ്പോഴത്തേക്ക് ആ അരപ്പിനകത്ത് ആ പ്രോണിൻ്റെ കുക്ക് ചെയ്ത ജലാംശം ഇപ്പോൾ ആ സെൻറ്ററിലുണ്ട്. അപ്പോൾ അതിങ്ങനെ ആ തേങ്ങയുടെ അരപ്പിലേക്ക് ലയിച്ചിട്ട് അത് എവാപ്പറേറ്റ് ആയിട്ട് ഡ്രൈ ആവും.
ആ
ദേ നമ്മുടെ പ്രോൺ തോരൻ റെഡിയായി.
അതെ.
കേട്ടോ, മുരിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ മാറി ഡ്രൈ ആയി.
ഈ കുക്കിങ്ങിനോട് സാറിന് അത്രയ്ക്കും ഒരു, ഇപ്പം എനിക്ക് ആക്ച്വലി ആക്ടിങ്ങിന് ഇങ്ങനെ ഒരു ഇഷ്ടം, അങ്ങനെ സാറിന് എന്തായിരുന്നു അതൊരു കുക്കിങ്ങിനോട് ചെറുതിലേ തൊട്ടുള്ള ഇഷ്ടമാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടം, ചെറുതിലേ തൊട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അതൊരു പ്രൊഫഷനായിട്ട് മാറിയത് നമ്മൾ ഈ മേഖലയിൽ വന്നതിന് ശേഷമാണ്.
ഓക്കെ,
ചെറുപ്പത്തിൽ ഇഷ്ടമെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാനാണ്. അപ്പം അതിൻ്റെ അടുക്കളയിൽ പോയി നിൽക്കുമല്ലോ, കാണും ഇതെങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും, എങ്ങനെയെങ്കിലും തീർന്നു കഴിഞ്ഞാൽ കിട്ടാൻ വേണ്ടിയിട്ട്.
കഴിക്കാം. ആ
അങ്ങനെ കണ്ട് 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 ഭക്ഷണത്തോടുള്ള ഇഷ്ടം കൊണ്ട് പിന്നെ കുക്കിംഗ് നമ്മുടെ ഒരു പ്രൊഫഷൻ പോലെ അങ്ങ് മാറി.
ഓക്കെ, ചെയ്താലോ?
അതെ.
ഓക്കെ
അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്യാൻ പോവാം.
ഓക്കെ, കറക്റ്റ്. എനിക്കൊന്നും പറയാനില്ല. അയ്യോ, സത്യമായിട്ടും സത്യസന്ധമായ കാര്യമാണ്.